വാണിയമ്പാറ സർവീസ് റോഡ് ഇടിയുന്നു, ഗതാഗതം അപകടാവസ്ഥയിൽ. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ വാണിയമ്പാറ മേലെച്ചുങ്കം പ്രദേശത്ത് അടിപ്പാത നിർമ്മാണം നടക്കുന്ന പ്രദേശത്താണ് സർവീസ് റോഡ് ഇടിയുന്നത്. അടിപ്പാത നിർമ്മാണത്തിനായി സർവീസ് റോഡിനോട് ചേർന്നാണ് കുഴി എടുത്തിട്ടുള്ളത്. 3 ദിവസമായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്നാണ് സർവീസ് റോഡ് ഈ കുഴിയിലേക്ക് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുകളിലൂടെയാണ് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും പോകുന്നത്. മണ്ണ് ഊർന്നു പോയതിനാൽ സർവീസ് റോഡിനടിയിൽ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. മഴ കനത്താൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകാനും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. പ്രദേശത്ത് റോഡ് കുഴിക്കുന്ന സമയത്ത് സർവീസ് റോഡിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് കരാർ കമ്പനി വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. എന്നാൽ മണ്ണിടിച്ചിൽ ആരംഭിച്ചതോടെ പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾ വെച്ച് വാഹനങ്ങൾ ഒറ്റവരിയിലൂടെ കടത്തിവിടുകയാണ്. തുടർന്ന് കരാർ കമ്പനിയുടെ നേതൃത്വത്തിൽ ചാക്കിൽ മണ്ണ് നിറച്ച് മണ്ണിടിച്ചിൽ നടക്കുന്ന പ്രദേശത്ത് നിരത്തിവെക്കുകയാണ്.
വാണിയമ്പാറ മേലേച്ചുങ്കത്ത് ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കുന്ന മേൽപ്പാലത്തിന് വേണ്ടി എടുത്തിട്ടുള്ള, അതിന്റെ ഫൗണ്ടേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള കുഴിയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസത്തിലുണ്ടായിട്ടുള്ള മണ്ണിടിച്ചിൽ വലിയ ഒരു അപകടത്തെ വിളിച്ച് ഓതും വിധത്തിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചുമതലക്കാരോ അതുമായി ബന്ധപ്പെട്ട് അവിടെ വന്നിട്ടുള്ള അതിന്റെ എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ള വിങ്ങോ അതുമായി ബന്ധപ്പെട്ട് അതിനെ ഒന്ന് ക്രോഡീകരിച്ച് അതിന്റെ വിശ്വസ്തത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ ഭീകര അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. നിരന്തരമായിട്ട് വലിയ ചരക്ക് വാഹനങ്ങൾ, തമിഴ്നാടുകളിൽ നിന്നുൾപ്പെടെ വരുന്ന വലിയ ചരക്ക് വാഹനങ്ങൾ, തൃശ്ശൂർ ഭാഗത്തേക്ക് മിനിറ്റുകൾക്കകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പ്രൈവറ്റ് KSRTC ഉൾപ്പെടെയുള്ള ബസ്സുകൾ, അത്തരത്തിൽ ജോലിക്ക് പോകുന്ന ഒരുപാട് ആളുകൾ നിരന്തരം ഒരു ഇടതടവില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാതയാണത്. ആ പാതയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗർത്തം പോലെ കുഴിയെടുത്ത് അവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മണ്ണിടിഞ്ഞതിന്റെ തൊട്ടു ചേരെയുള്ള സർവീസ് റോഡ് വഴിയാണ് ഈ പറഞ്ഞ മുഴുവൻ വാഹനങ്ങളും ഇപ്പോൾ ഈ കരാർ കമ്പനി ഒരു അതിന്റെ നിയമ നടപടികളും നോക്കാതെ അല്ലെങ്കിൽ അവർക്ക് ഒരു സേഫ്റ്റിയും ഉറപ്പുവരുത്താതെ കടത്തിവിട്ട് കൊണ്ടിരിക്കുന്നത്. അത് നാളെ ഒരു അപകടം സംഭവിച്ചതിന് ശേഷം അതിനൊരു പരിഹാരം കാണാതെ അടിയന്തരമായിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ട് മനുഷ്യജീവന് വില ഇനിയെങ്കിലും കൽപ്പിക്കണമെന്നാണ് താഴ്മയായി പറയുന്നത്.